അപ്പൊ ഇത്രയും കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ തന്നെ ഇതിന്റെ വിധി അങ്ങ് കോടതി പറയാൻ പോവുക.
കർണാടക ഹൈക്കോടതിയുടെ വിധി പുറത്തു വന്നു. വീണയ്ക്കെതിരായ അന്വേഷണം തികച്ചും നിയമപരമാണെന്ന് വിധിയിൽ ജസ്റ്റിസ് എം നാഗപ്രസന്ന വ്യക്തമാക്കി.
അച്ഛനുറങ്ങാത്ത വീട്, തേങ്ങലടങ്ങാത്ത വീട്, വിധിയുടെ കളിവീട്, ഇരുളിലെ വഴിവീട്, കണ്ണീരിൽ കുതിർന്ന വീട്.
എക്സാലോജിക്കിനെതിരെയുള്ള SFIO അന്വേഷണം തീർത്തും നിയമപരമെന്ന് കർണാടക ഹൈക്കോടതി.
പ്രധാനപ്പെട്ട ഒരു കാര്യം തീർച്ചയായും വീണ വിജയന് വലിയ രീതിയിൽ കുരുക്കാകുന്ന ഒരു കാര്യം കൂടിയാണ്.
അച്ഛനുറങ്ങാത്ത വീട്.
അതായത് പ്രധാനമായും വീണ വിജയന് എതിരെയുള്ള ഇപ്പോൾ നിലവിൽ SFIO നടത്തുന്ന അന്വേഷണം തീർത്തും നിയമപരമാണ് എന്ന പരാമർശമാണ് കർണാടക ഹൈക്കോടതി നടത്തുന്നത്.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
നിലവിലെ സാഹചര്യത്തിൽ അന്വേഷണം റദ്ദാക്കുകയോ തടയുകയോ ചെയ്യേണ്ട യാതൊരു തരത്തിലുള്ള സാഹചര്യവുമില്ല എന്നാണ് വിധി പ്രസ്താവത്തിൽ പറയുന്നത്.
അതായത് അവസരങ്ങൾ ഉചിതമാണോ എന്ന് ഗുണിച്ചു നോക്കിയിട്ടേ പണിയാവൂ എന്ന്, അല്ലെങ്കിൽ ഇതുപോലുള്ള പണി കിട്ടും.
വിശാലമായൊരു അധികാരം SFIOക്ക് കൈവരികയാണ്. അവർക്കിനി കൂടുതൽ കൂടുതൽ യാതൊരു ടെൻഷനുമില്ലാതെ തന്നെ അവർക്ക് മുന്നോട്ട് പോകാനും സാധിക്കുന്നു അല്ലേ? ഇനി
അവന്റെ കൊതം കോട്ടുവായിടും.
ഇതിൽ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങാനുള്ള അധികാരമുള്ള ഒരു ഏജൻസി തന്നെയാണ് നിലവിൽ SFIO.
ഒരു എക്സ്ട്രോർഡിനറി ജൂറിസ്ഡിക്ഷന്റെ പരിധിയിൽ വരുന്നതാ. ജഡ്ജിക്ക് എന്തും ചെയ്യാം. മെസ്സഞ്ചർ വഴി നോട്ടീസ് ഇഷ്യൂ ചെയ്യാം. പോലീസിനെ കോടതിയിൽ വിളിച്ചു വരുത്തി അറസ്റ്റ് വരെ നടത്താം.
ജഡ്ജി പറഞ്ഞ ഒരു കാര്യം, ഏത് രേഖകൾ ആവശ്യപ്പെട്ടാലും എക്സാലോജിക്ക് ആ രേഖകൾ നൽകണം, അന്വേഷണവുമായിട്ട് പൂർണ്ണമായും സഹകരിക്കണം.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ഇനി സാറേ ഉള്ളൂ നമ്മളെ രക്ഷിക്കാൻ.
നമ്മുടെ ബാലൻ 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 ബാലൻ.
കേൾക്കൂ, പറയുന്നത് കേൾക്കൂ. അതിന്റെ കാരണം എന്താ? ആദ്യം സ്റ്റഡിയായി കാര്യങ്ങൾ.
വായിച്ചല്ല അണ്ണങ്ങോട്ട് പറഞ്ഞു കൊടുക്കണം.
ആദ്യം പെടാൻ പോകുന്നത് UDF ആണെന്ന് ആദ്യം മനസ്സിലായി.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ഈ കോടതിയുടെ മുമ്പാകെ 12-ാം തീയതി കേസ് കേൾക്കാനിരിക്കുകയാണ്. അത്തരം ഒരു സാഹചര്യത്തിൽ അത് സ്റ്റേ ചെയ്യണം എന്ന് പറയുന്നത് സാധാരണ നിലയിൽ നടക്കുന്ന ഒരു പ്രക്രിയയാണ്.
കോടതിയുടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തിയതിന് 250 രൂപ പിഴ അടക്കണം.
സമാന്തരമായി രണ്ട് അന്വേഷണം ഒരേ സമയം നടക്കുന്നത് സ്വാഭാവിക നീതിയുടെ നിഷേധമാണ് എന്നുള്ളതായിരുന്നു ഹർജിയിൽ veena vijayan എക്സാലോജിക്ക് മുന്നോട്ട് വെച്ച ഒരു ആവശ്യം. അപ്പോൾ പൂർണ്ണമായിട്ടും അത് നിയമപരമാണ്, അതിൽ യാതൊരു തരത്തിലുള്ള നീതി നിഷേധവുമില്ല എന്ന് കോടതി വ്യക്തമാക്കി പറയുമ്പോൾ
ഗുഡ്. ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
SFIOക്ക് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണം തുടരാം എന്നാണ് ഇപ്പോൾ ബംഗളൂരു ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്.
നൊമ്പരവീണി കരയരുതേ എൻ പൂമോളെ പൂമോളെ.